ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം സാധാരണ കാലം 16-ാം ഞായർ, 2024 ജൂലൈ 21. യിരെമ്യ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ 23-ാം അധ്യായം 1 മുതൽ 6 വരെ തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ആദ്യം നമുക്ക് തിരുവചനം കേൾക്കാം. എൻ്റെ മേച്ചിൽപ്പുറത്തെ ആടുകളെ നശിപ്പിക്കുകയും ചിതറിക്കുകയും ചെയ്യുന്ന ഇടയന്മാർക്ക് അയ്യോ കഷ്ടം എന്ന് യാഹ്വേ അരുളി ചെയ്യുന്നു. അതുകൊണ്ട് തൻ്റെ ജനത്തെ മേയിക്കുന്ന ഇടയന്മാരെക്കുറിച്ച് ഇസ്രായേലിൻ്റെ ദൈവമായ യാഹ്വേ ഇങ്ങനെ അരുളി ചെയ്യുന്നു: നിങ്ങൾ എൻ്റെ ആട്ടിൻകൂട്ടത്തെ സൂക്ഷിച്ച് പരിപാലിക്കാതെ അവയെ ചിതറിച്ച് ഓടിച്ചു കളഞ്ഞിരിക്കുന്നു. ഇതാ ഞാൻ നിങ്ങളുടെ പ്രവൃത്തി ദോഷത്തെക്കുറിച്ച് നിങ്ങളോട് കണക്ക് ചോദിക്കും. ഇത് യാഹ്വേയുടെ അരുളപ്പാട്. അവയെ ആട്ടിപ്പായിച്ച സകല ദേശങ്ങളിൽ നിന്നും എൻ്റെ ആട്ടിൻകൂട്ടത്തിൽ അവശേഷിച്ചവയെ ഞാൻ ശേഖരിച്ച് അവയുടെ മേച്ചിൽ പുറത്തേക്ക് വീണ്ടും കൊണ്ടുവരും. അവ വർദ്ധിച്ച് പെരുകും. അവയെ മേയിക്കേണ്ടതിന് ഞാൻ ഇടയന്മാരെ നിയമിക്കും. അവ അതിനെ പേടിക്കുകയില്ല, വേവലാതിപ്പെടുകയില്ല, ഒന്നും കാണാതെ പോവുകയുമില്ല. ഇത് യാഹ്വേയുടെ അരുളപ്പാട്. ഞാൻ ദാവീദിന്റെ വംശത്തിൽ നീതിയുടെ ശാഖ മുളപ്പിക്കുന്ന കാലം വരും. അവൻ രാജാവായി വാണ് ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ച് ദേശത്ത് നീതിയും ന്യായവും നടപ്പാക്കും. അവന്റെ കാലത്ത് യഹൂദ രക്ഷിക്കപ്പെടും, ഇസ്രായേൽ നിർഭയമായി വസിക്കും. യാഹ്വയാണ് നമ്മുടെ നീതി എന്ന പേരിലായിരിക്കും അവൻ അറിയപ്പെടുക. ഇത് യാഹ്വയുടെ അരുളപ്പാട്. ഇതിൽ പല കാര്യങ്ങളും കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആരെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കണേന്ന്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. നീതിയുടെ ശാഖ എന്ന പദസന്ധിയെക്കുറിച്ചും യാഹ്വയാണ് നമ്മുടെ നീതി എന്ന വാക്യത്തെക്കുറിച്ചുമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അതിനു മുമ്പ് ചില പൊതുവായ കാര്യങ്ങൾ. ആദ്യത്തെ രണ്ട് വാക്യങ്ങളിൽ, അതായത് 23, 1, 2 വാക്യങ്ങളിൽ യഹൂദയുടെ ഭരണകർത്താക്കളായ ഇടയന്മാരെക്കുറിച്ചുള്ള അരുളപ്പാടുകളാണ്. യെഹെസ്കേലിന്റെ ഗ്രന്ഥം 34-ാമത്തെ അധ്യായത്തിലും ഇതേ സമാനമായ വചനങ്ങൾ കാണാം. ക്രൂരന്മാരായ ഇടയന്മാർ പലപ്പോഴും സജീവമാണ്. അവർക്ക് എതിരെയുള്ള യാഹ്വയുടെ ന്യായവിധി നൽകപ്പെട്ട് കഴിഞ്ഞു. യഹൂദയുടെ അവസാനത്തെ രാജാക്കന്മാർക്കെല്ലാം ദാരുണമായ അന്ത്യമാണ് ഉണ്ടായത്. അതാണ് അന്നത്തെ ചരിത്രപരമായ അർത്ഥം. ആ ദാരുണമായ അന്ത്യം നിങ്ങൾക്ക് അറിയണമെങ്കിൽ രണ്ട് രാജാക്കന്മാരുടെ രണ്ടാം ഗ്രന്ഥം 23 മുതൽ 25 വരെ അധ്യായങ്ങൾ വായിച്ചാൽ മതി. ഇതാണ് ആദ്യത്തെ രണ്ട് വാക്യങ്ങളിൽ. 4, 5 വാക്യങ്ങളിൽ അജഗണത്തെക്കുറിച്ചുള്ള അരുളപ്പാടുകളാണ്. ബാബിലോൺ പ്രവാസത്തിന് ശേഷം കൽദായ ദേശത്ത് വെച്ച് ശിക്ഷണം നൽകി മെരുക്കിയതിനു ശേഷം തൻ്റെ അജഗണത്തെ ദൈവം സ്വദേശത്തേക്ക് തിരിച്ചെത്തിക്കും. മൂന്നാമത്തെ അധ്യായം 14, 18 വാക്യം, 14 മുതൽ 18 വാക്യങ്ങളിൽ യിരെമ്യ തന്നെ പറയുന്നുണ്ട്. ഉടമ്പടിയുടെ വാഗ്ദാനം അങ്ങനെ പൂർത്തിയാക്കും. നല്ല നേതാക്കന്മാരും ദൈവജനത്തിലുണ്ടാകും. ജനത്തെയും നേതൃത്വത്തെയും വീണ്ടെടുക്കുന്ന ദൈവത്തിന്റെ പദ്ധതിയാണത്. ഇതൊക്കെയാണ് 4, 5 വാക്യങ്ങളിൽ പറയണേ. 5, 6, ആറാമത്തെ വാക്യത്തിൽ ദാവീദിന്റെ വംശത്തിലെ നീതിയുടെ ശാഖ, അതിനെക്കുറിച്ചാണ് പറയണേ. അതായത് അന്നത്തെ ഇടയന്മാർ പലരും നല്ലവരായിരുന്നില്ല. ഭാവിയിൽ ദൈവം തന്നെ സാക്ഷാൽ ഇടയനായിട്ട് വരും എന്ന് യിരെമ്യ പറയുകയാണ്. എസക്കേലും പറഞ്ഞിരുന്നു. അത് സംഭവിച്ചതാണ് നസറത്തിൽ യേശു എന്ന ഇടയൻ. യോഹന്നാന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം. ഇത് പൊതുവായ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞതുപോലെ നീതിയുടെ ശാഖ എന്നതിനെക്കുറിച്ച് കുറച്ചും ആഴത്തിൽ, ഇച്ചിരി അഗാധമായ ആഴത്തിലുള്ള ഒരു ദൈവശാസ്ത്ര ധ്യാനമാണ്. നീതിയുടെ ശാഖ ഹീബ്രുവില് സ്സേമാഹ് സ്സദീക് എന്നാണ്. സദീഖ്, സ്സേമാഹ് സദീഖ്, സ്സേമാഹ് സ്സദീക്. ഇതള്, തളിര്, വിത്തിന്റെ പുതിയ മുള എന്നും നാമ്പെടുക്കുക, കിളിർത്ത് വരിക, മുളയ്ക്കുക, തളിർക്കുക എന്നുമൊക്കെയാണ് സ്സേമാഹ് എന്ന വാക്കിന്റെ, സ്സേമാഹ്, സ്സേമാഹ് എന്ന വാക്കിന്റെ ആക്ഷരികം. ആലങ്കാരിക അർത്ഥത്തിൽ തന്നെ വരാനിരുന്ന ഉത്തമ രാജാവ്, ദാവീദ് വംശത്തിൽ നിന്നുള്ള മിശിഹ രാജാവ് എന്നൊക്കെയാണ് സൂചന. സഖറിയയുടെ പ്രവചനം 3:8, 6:12, യെശയ്യായുടെ ഗ്രന്ഥത്തിൽ 11:1 നെറ്റ്സർ എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. നെറ്റ്സർ, അതിനും ശാഖ എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ ഒരു വാക്കാണ് സ്സേമാഹ്. അപ്പോൾ മുള ല്ലേ, പുതിയ ശാഖ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥമെങ്കിലും ആ ആക്ഷരിക അർത്ഥത്തെ, ചരിത്രപരമായ അർത്ഥത്തെ കവിഞ്ഞു പോകുന്നതാണ് എപ്പോഴും ബൈബിളിൽ അർത്ഥം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ജസയുടെ, ഇസായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർക്കും. ഇസായി, ജസ എന്ന് പറഞ്ഞാൽ ദാവീദിന്റെ അപ്പൻ. ഇസായിയുടെ കുറ്റി എന്ന് പറഞ്ഞാൽ ദാവീദ്. ആ കുറ്റി ഉണങ്ങിപ്പോയിരിക്കുക. BC 557 യഹൂദ രാജാക്കന്മാരെ അല്ലേ ഒക്കെ തീർന്നു. യഹൂദന്മാരെ മുഴുവൻ കൽദായ ദേശത്തേക്ക് അടിമകളായി പിടിച്ചോണ്ട് പോയി. അപ്പോ ജസയുടെ കുറ്റി ഉണങ്ങിപ്പോയി, ദാവീദിന്റെ വംശം അറ്റുപോയി എന്ന് വിചാരിച്ചിരിക്കുക. അപ്പൊ ഇതാ കൽദായ ദേശത്ത് നിന്ന് തിരിച്ചു കൊണ്ടുവരികയാണ് ഒരു ചെറിയ ജനത്തെ. യാഹ്വയുടെ ദരിദ്രർ എന്നാണ് അവർ അറിയപ്പെട്ടിരുന്നത്. അവരിൽ നിന്ന് മിശിഹ വരുന്നു. ഉണങ്ങിക്കരിഞ്ഞു പോയ നേറ്റ്സർ, ഉണങ്ങിക്കരിഞ്ഞു പോയ നേറ്റ്സർ, നേറ്റ്സർ മുള, ആ മുളയിൽ നിന്ന് ദേ ഒരു പുതിയ ശാഖ വരുന്നു. ഒട്ടും പ്രതീക്ഷയില്ലാതെ അസ്തമിച്ചു പോയ ദാവീദിന്റെ കുറ്റിയിൽ നിന്ന് ഇതാ ഒരു മുള കിളിർക്കുന്നു. അപ്പോൾ അത് മിശിഹായെ കുറിച്ചുള്ള പ്രവചനമായി. അതാണ് യെശയ്യാ 11:1. അതുപോലെ തന്നെയുള്ളൊരു പ്രവചനമാണ് ഈ സേമാഹിനെ കുറിച്ച്. ഇതള്, തളിര്. പക്ഷെ ബാബിലും പ്രവാസകാലത്താണ് യിരെമ്യാവ് ഇത് പറയുന്നത്. ബാബിലും പ്രവാസകാലത്ത് ആ ഇതളും ഇതൊക്കെ തളിരൊക്കെ ഉണങ്ങി കരിഞ്ഞ് ആകെ എന്താ പറയുക, വിതേർന്ന് പറയില്ലേ, അങ്ങനെ വാടിക്കൊഴിഞ്ഞ് പോയിരിക്കുകയാണ്. എന്നിട്ടും അതിൽ നിന്ന് മുളച്ചു വരുമെന്നാണ്. ആ വാടിക്കരിഞ്ഞു പോയ, ഉണങ്ങിപ്പോയ അതിൽ നിന്നും ഒരു പുതിയ ശാഖ വരുമെന്നാണ്, സ്സേമാഹ് വരുമെന്നാണ് യിരെമ്യ പ്രവാചകൻ പറയുന്നത്.
ഈ സ്സേമാഹ് എന്ന വാക്കിന് അർത്ഥം ഞാൻ പറഞ്ഞത്. സദീഖ് എന്ന വാക്കിന് ന്യായം എന്നും നീതി എന്നും അർത്ഥമുണ്ട്. സദീഖ്, നീതിയുടെ ശാഖ എന്ന് പറഞ്ഞാൽ ന്യായാനുസൃതമായ പിൻഗാമി എന്ന് ആദ്യത്തെ അർത്ഥം. ന്യായമായി നിയമിക്കപ്പെട്ട പിൻഗാമി, നിയമപ്രകാരം നിയമിക്കപ്പെട്ട പിൻഗാമി എന്നാണ് ആദ്യത്തെ അർത്ഥം. ഉടമ്പടിയുടെ വ്യവസ്ഥയനുസരിച്ചുള്ള നീതി നടപ്പാക്കുന്ന രാജാവ് എന്ന് രണ്ടാമത്തെ അർത്ഥം. ന്യായമെന്നും നീതി എന്നർത്ഥമുണ്ടെന്ന് പറഞ്ഞല്ലോ. നിയമപ്രകാരം ന്യായമായി വാഴിക്കപ്പെടുന്ന, നിയമിക്കപ്പെടുന്ന രാജാവ് എന്നർത്ഥം ഇല്ലേ? ആട്ടിൻകൂട്ടത്തിലേക്ക് വാതിൽ കൂടിയല്ലാതെ പിൻവാതിലിലൂടെ കയറിയാൽ അത് കള്ളനാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വാതിൽ എന്ന് പറയുന്നത് എന്താണ്? വാതില്, നീ ഇവരെക്കാൾ അധികം എന്നെ സ്നേഹിക്കുന്നുവോ? ഇവരെക്കാൾ അധികം നീ എന്നെ സ്നേഹിക്കുന്നു, അതാണ് വാതില്. പത്രോസിന് അജഗണത്തിൽ കടക്കാനുള്ള വാതിൽ എന്താണ്? മറ്റെന്തിനേക്കാളും മറ്റാരേക്കാളും കർത്താവിനെ സ്നേഹിക്കുക. നമ്മുടെ ഇടയന്മാരും മെത്രാന്മാരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട സംഗതിയാണ്. മറ്റെന്തിനേക്കാളും കർത്താവിനെയും കർത്താവിന്റെ സഭയെയും സ്നേഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വാതിൽ കൂടി വന്ന ഇടയന്മാരല്ല, പിൻവാതിൽ കൂടി വന്ന കള്ളന്മാരാണ്. അത് വൈദികരാണെങ്കിലും മറ്റാരാണെങ്കിലും. അപ്പോൾ കർത്താവിനോടുള്ള സ്നേഹമായിരിക്കണം ഒന്നാമത്തത്. ആ സ്നേഹത്തെ കവച്ചു വെക്കുന്ന മറ്റൊരു സ്നേഹം പാടില്ല. എന്ത് താല്പര്യമാണെങ്കിലും, പ്രാദേശിക താല്പര്യമോ ജാതിയുടെ താല്പര്യമോ വർഗത്തിന്റെ താല്പര്യമോ ഭാഷയുടെ താല്പര്യമോ ഒന്നും തന്നെ അതിന് മുകളിൽ വരാൻ പാടില്ല. കർത്താവിന്റെ ഇടയന്മാരായിട്ട് അവന്റെ അജഗണത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ. അപ്പൊ ഇത് പുതിയ നിയമത്തിനെ വിളിച്ച് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നിയമപ്രകാരം നിയമിക്കപ്പെടുന്ന ഇടയൻ, രാജാവ് എന്നതിനർത്ഥം ഞാൻ ഈ പറഞ്ഞതാണ്. ഈ ന്യായമായിട്ട് നിയമിക്കപ്പെടണമെങ്കിൽ, നിയമപ്രകാരം നിയമിക്കപ്പെടണമെങ്കിൽ എല്ലാത്തിനും ഉപരിയായി കർത്താവിനെയും കർത്താവിന്റെ സഭയെയും സ്നേഹിക്കണം. ദൈവസ്നേഹവും പരസ്നേഹം എന്ന് പറഞ്ഞാൽ കർത്താവിനെയും അവന്റെ അജഗണത്തെയും. അതാണ് ഒന്നാമത്തെ വ്യവസ്ഥ. അങ്ങനെ നിയമിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉടമ്പടിയുടെ വ്യവസ്ഥയനുസരിച്ച് നീതി നടപ്പാക്കും വേണം. രണ്ടാമത്തെ അർത്ഥം. 9:24 യിരെമ്യാ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. രസകരമായ സംഗതി, ഇത് ഹീബ്രുവിലെ അർത്ഥമാണ് ഞാൻ പറഞ്ഞത്. ഗ്രീക്ക് പാഠം സെപ്തുജിന്ത് BC ക്രിസ്തുവിന് മുമ്പ് 250 തർജ്ജമ ചെയ്തതാണ്. അതിലുപയോഗിച്ചിരിക്കുന്ന വാക്ക് അനറ്റോളേൻ ദിഖായിയോൻ എന്നാണ്. അനറ്റോളേൻ ദിഖായിയോൻ. എന്താണ് അതിന്റെ അർത്ഥം? നീതിയുടെ ശാഖ എന്നല്ലല്ലോ, നീതിയുടെ ഉദയം, നീതിയുടെ ഉദയം, അല്ലെങ്കിൽ നീതിയുടെ പൗരസ്ത്യൻ, നീതിയുടെ പൗരസ്ത്യൻ എന്നാണ് അർത്ഥം. ഇതേക്കുറിച്ച് ഞാൻ ഈ കിഴക്കോട്ട് നോക്കുക എന്നുള്ളതിനെ കുറിച്ച് 4-5 വീഡിയോസ് ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ഇട്ടിരുന്നു. അത് നോക്കിയാൽ ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നീതിയുടെ പൗരസ്ത്യൻ, നീതിയുടെ ശാഖ, അതായത് മിശിഹ നീതിയുടെ പൗരസ്ത്യനാണ്. പൗരസ്ത്യ ദേശത്തു നിന്നാണ് അവൻ വന്നത്. യേശുക്രിസ്തു പാശ്ചാത്യനല്ല, പൗരസ്ത്യനാണ്. ആ പൗരസ്ത്യനിലേക്ക് നോക്കിക്കൊണ്ട് വേണം ആ പൗരസ്ത്യനിൽ നിന്നുകൊണ്ട്, പൗരസ്ത്യനിൽ നോക്കി, പൗരസ്ത്യൻ ചെയ്തതിലേക്ക് നോക്കിക്കൊണ്ട് വേണം കുർബാന അർപ്പിക്കാൻ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് നീതിയുടെ ഉദയം അല്ലെങ്കിൽ നീതിയുടെ പൗരസ്ത്യൻ എന്നാണ് ഗ്രീക്ക് പാഠത്തിൽ. ആ ഗ്രീക്ക് ബൈബിളായിരുന്നു ആദിമസഭയുടെ ബൈബിൾ എന്നും ഓർക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ വാക്കിലേക്ക് പോകാം. യാഹ്വയാണ് നമ്മുടെ നീതി എന്ന് അവൻ വിളിക്കപ്പെടും. യാഹ്വയാണ് നമ്മുടെ നീതി. ഇതിന്റെ ഹീബ്രു രൂപം യാഹ്വേ സിദ്ക്കേനു എന്നാണ്. യാഹ്വേ സിദ്ക്കേനു, സിദ്ക്കേനു. വരാനിരുന്ന മിശിഹാ രാജാവിന്റെ ഒരു സംജ്ഞയാണിത്, ശീർഷകം. യിരെമ്യ ഈ അരുളപ്പാട് നൽകുമ്പോൾ അന്ന് ഭരണകാര്യങ്ങൾ നടത്തിയിരുന്ന ആളുടെ പേര് സിദേക്കിയ എന്നാണ്. സിദേക്കിയ, സിദേക്കിയ, സിദേക്കിയ എന്ന പേര് ഉപയോഗിച്ചിട്ട് ഒരു ദ്വയാർത്ഥ പ്രയോഗം നടത്തുകയാണ് യിരെമ്യ. ഹീബ്രുവില് സിദേക്കിയയുടെ പൂർണ്ണ രൂപം സിദേക്കി യാഹു, സിദേക്കി യാഹു, സിദേക്കി യാഹു. അത് ഒരുമിച്ചിട്ട് സിദേക്കി യാഹു എന്നായി. പിന്നെ അത് ലോപിച്ച് സിദേക്കിയ എന്നായി. സിദേക്കിയാഹ്, സിദേക്കിയാഹ്, സിദേക്കിയാഹ് എന്നായി. എൻ്റെ നീതി യാഹ്വയാണ് എന്നാണ് വാക്കിനർത്ഥം. സിദേക്കി യാഹു, സിദേക്കിയ, ആ വാക്കിനർത്ഥം എൻ്റെ നീതി യാഹ്വയാണ്. ഈ വാക്കില് രണ്ട് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് യാഹ്വയാണ് നമ്മുടെ നീതി എന്ന് യിരെമ്യ കണ്ടെത്തിയത്. അതായത് അന്നത്തെ ഭരണകർത്താവ് അത്ര നല്ല കേമൻ ഭരണകർത്താവല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പേര് സിദേക്കി യാഹു, എൻ്റെ നീതി യാഹ്വയാണെന്നാണ് അദ്ദേഹത്തിന്റെ പേരിന്റെ അർത്ഥം. അതിൽ ചെറിയ മോഡിഫിക്കേഷൻസ് വരുത്തിയിട്ടാണ് യാഹ്വയാണ് നമ്മുടെ നീതി എന്ന് യിരെമ്യ പറയുന്നത്. രണ്ട് മോഡിഫിക്കേഷനാണ് വരുത്തിയത്. ഒന്ന്, ഈ സിദേക്കി യാഹു എന്നതിൽ എൻ്റെ എന്നതിന് പകരം നമ്മുടെ എന്നാക്കി ആക്കി. സിദ്ഖേനു, സിദ്ഖേനു, സിദക്കിയ എന്നതിന് പകരം സിദ്ഖേനു, എൻ്റെ എന്നതിന് പകരം നമ്മുടെ എന്നാക്കി. രണ്ട്, യാഹു അല്ലെങ്കിൽ യാഹു എന്നത് സിദക്കി യാഹുവിന്റെ അവസാനത്തിലല്ലേ? സിദക്കി യാഹു അവസാനത്തിലാണ് യാഹുവെ, അത് മുമ്പിൽ വെച്ചു. യാഹ്വെ സിദ്ഖേനു. സിദക്കി യാഹു എന്ന വാക്കിൽ രണ്ട് മോഡിഫിക്കേഷൻസ്. യാഹു എന്ന അവസാനത്തിൽ ഇരിക്കുന്നത് ആദ്യത്തിൽ വെച്ചു. സിദക്കിയ അത് ഏകവചനമാണ്, എൻ്റെ, അതിനെ സിദ്ഖേനു എന്നാക്കി, ബഹുവചനാക്കി, നമ്മുടെ. ഇങ്ങനെ ഒരു മാറ്റം വരുത്തുകയാണ്. എന്തിനാണ് ഇങ്ങനെ അന്ന് ഭരിക്കുന്ന രാജാവിന്റെ പേര് തന്നെ ഒരു മാറ്റം വരുത്തുന്നത്? അതിന് കാരണമുണ്ട്.
അന്നത്തെ രാജാവ് ഇടയനായിട്ട്, അജഗണത്തിന് ഇടയനായിട്ട് വർത്തിക്കേണ്ട ആളാണ്. അന്നത്തെ ഒരു വല്ലാത്ത സാഹചര്യമായിരുന്നു. ഈ ബാബിലോണിയക്കാരിങ്ങനെ തുടർച്ചയായിട്ട് ആക്രമിക്കുക. 605-ല്, 597-ല്, 587-ല് ആ സമയത്താണ് യിരെമ്യ പ്രവാചകൻ പ്രവചനം നടത്തണേ. അപ്പൊ തുടർച്ചയായിട്ട് യുദ്ധങ്ങളാണ്. ഭരണകർത്താക്കൾക്കാണെങ്കിൽ തീരുമാനമെടുക്കാൻ അറിഞ്ഞുകൂടാ, എടുക്കുന്ന തീരുമാനം തെറ്റിപ്പോകുന്നു. ഇതൊക്കെ ഇന്നത്തെ ഭരണകർത്താക്കൾക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോ അങ്ങനെയുള്ളൊരു ഭരണകർത്താവിന്റെ പേരുപയോഗിച്ച് പറയാണ്, ശരിക്കും യാഹ്വയാണ് നമ്മുടെ നീതി എന്ന് പറയുന്ന ഒരു ഇടയൻ വരും. ആ ഇടയനാണ് യേശു. ആ ഇടയനാണ് യേശു. അതാണ് അന്നത്തെ രാജാവിന്റെ പേര് തന്നെ ഉപയോഗിച്ചിട്ട് യേശുവിനെ കുറിച്ച്, വരാനിരുന്ന ഇടയനായ, സാക്ഷാൽ ഇടയനായ യേശുവിനെ കുറിച്ച് ഒരു പ്രവചനം നടത്തുകയാണ്. ആ സാക്ഷാൽ ഇടയൻ ആയ യേശു സഭയുടെ ഇടയനായിട്ട് പത്രോസിനെ നിയമിക്കുന്ന രംഗം യോഹന്നാൻ സുവിശേഷം 21-ാം അധ്യായം 15 മുതൽ 17 വാക്യങ്ങൾ കാണുകയും ചെയ്യാം. അപ്പോൾ ആ മിശിഹാ രാജാവിന് വേണ്ടി, മിശിഹാ രാജാവിനോടൊപ്പം മിശിഹാ രാജാവിൽ നിന്നുകൊണ്ട് ഈ അവന്റെ അജഗണത്തെ മേയ്ക്കുക, അതാണ് പത്രോസിനും പത്രോസിന്റെ പിൻഗാമികൾക്കും കൊടുത്ത ദൗത്യം, ഇടയ ദൗത്യം. ഈ നീതി എന്ന വാക്ക് നമ്മൾ പറഞ്ഞു, സദീഖ് എന്ന് പറഞ്ഞല്ലോ. ആ ഹീബ്രു വാക്കിന് ധാരാളം പൊരുളുകളുണ്ട്, ധ്വനികളുണ്ട്. അതെല്ലാം യിരെമ്യ ഉദ്ദേശിക്കുന്നുണ്ട്. ദൈവത്തിന്റെ രക്ഷാകര സാന്നിധ്യവും വീണ്ടെടുപ്പിന്റെ പ്രവൃത്തികളും, അതാണ് ഒന്നാമത്തെ ഈ നീതി എന്ന വാക്കിനർത്ഥം. ദൈവത്തിന്റെ രക്ഷാകര സാന്നിധ്യം, വീണ്ടെടുപ്പിന്റെ പ്രവൃത്തികൾ. രണ്ട്, സ്നേഹത്തിന്റെയും കരുണയുടെയും പുതിയ ഉടമ്പടി. ഇതെല്ലാം നടപ്പാക്കുന്ന ഭരണരീതി, ന്യായം ഉറപ്പാക്കുക, സത്യം ഉറപ്പാക്കുക, അതൊക്കെയാണ് നീതി എന്ന് പറഞ്ഞാൽ. ഇത്രയും കാര്യങ്ങളൊക്കെ ഈ സദിഖ് എന്ന വാക്കിനകത്തുണ്ട്. മിശിഹാ രാജാവായി യാഹ്വെ തന്നെ വരുമെന്നാണല്ലോ യിരെമ്യ പറഞ്ഞത്. അങ്ങനെ മിശിഹാ രാജാവായി യാഹ്വെ തന്നെ വന്നതാണ് യേശു. അതാണ് യെശുവ എന്ന വാക്കിനർത്ഥം. യാഹ്വെ യെശുവ ആയി, യെശുവ യേശുവായി വന്നിരിക്കുന്നു. അപ്പോൾ ദൈവനാമധാരിയാണ് യേശു. ഇത് നിഷേധിക്കുകയാണ് യഹോവയുടെ സാക്ഷികൾ. അവർ ഈ തിരുവചനത്തിനെതിരെയാണ് നിലകൊള്ളുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. യാഹ്വയാണ് നമ്മുടെ നീതി എന്ന പേരിലായിരിക്കും അവൻ അറിയപ്പെടുക. അങ്ങനെയാണ് തിരുവചനം. യാഹ്വയാണ് നമ്മുടെ നീതി എന്ന പേരിലായിരിക്കും അവൻ അറിയപ്പെടുക. ഇതാണ് യിരെമ്യ പറഞ്ഞത്. മിശിഹാ രാജാവായി യേശു ഈ പേരിൽ അറിയപ്പെട്ടോ? യാഹ്വയാണ് നമ്മുടെ നീതി? ഇല്ല. എന്തുകൊണ്ട് അറിയപ്പെട്ടില്ല? അത് കത്തോലിക്ക സഭയുടെ കുറ്റമാണ്. അങ്ങനെ ആരോപിക്കുകയാണ് ചിലര്, കത്തോലിക്ക സഭയുടെ കുറ്റമാണ്. അതുകൊണ്ട് യാഹ്വയാണ് നമ്മുടെ നീതി എന്ന പേരിൽ ഞാനൊരു സഭ തുടങ്ങും, നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് പോരണം. കാരണം കത്തോലിക്ക സഭ യാഹ്വയാണ് നമ്മുടെ നീതി എന്ന് യേശുവിനെ വിളിച്ചില്ല. ഏതാണ്ട് ഇതുപോലെ ഒരു സംഗതിയാണ് എംപറർ ഇമ്മാനുവേൽ. അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും.
യേശുവിനെ കത്തോലിക്ക സഭ അങ്ങനെ വിളിച്ചില്ലെന്നും പറഞ്ഞിട്ടാണ് ഈ എംപറർ ഇമ്മാനുവേൽ തുടങ്ങിയത്. എന്നിട്ട് നോക്കുക, അവരുടെ പേര് എംപറർ ഇമ്മാനുവേൽ. അവൻ എംപറർ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടുന്നത് ഏത് തിരുവചനമുള്ളത്? ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും. കത്തോലിക്ക സഭ അങ്ങനെ വിളിച്ചില്ലെന്നും പറഞ്ഞിട്ട്, കത്തോലിക്ക സഭ വലിയ തെറ്റ് ചെയ്തെന്നും പറഞ്ഞിട്ടാണ് ഈ എംപറർ ഇമ്മാനുവേൽ തുടങ്ങിയത്. അവൻ എംപറർ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടുമെന്ന് ഏത് തിരുവചനമുള്ളത്? തീർന്നില്ല. അത് തുടങ്ങിയ ആൾക്ക് വെപ്പാട്ടിൽ ജനിക്കുന്ന ആൺകുഞ്ഞായിരിക്കും അത്രേ എംപറർ ഇമ്മാനുവേൽ. എന്നിട്ട് ജനിച്ചതോ പെൺകുഞ്ഞ്. മറ്റൊരു കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പേ ഈ സഭാസ്ഥാപകൻ ചത്തുപോയി. അയാൾക്ക് ഭ്രാന്തായിരുന്നു വിചാരിക്കുക. അയാളുടെ വാക്ക് കേട്ട് ആ ഗണത്തിലേക്ക് പോയവരോ? തിരുവചനങ്ങളോ അതിന്റെ പൊരുളോ ആഴമോ അറിയാതെ ചില നക്കാപ്പിച്ച സാമ്പത്തിക നേട്ടം കണ്ട് തോന്നിയാസം പോലെ സഭ വിട്ടു പോകുക. ഇതും അന്തിക്രിസ്തുവിന്റെ ലക്ഷണം തന്നെയാണ്. അന്തിക്രിസ്തുവിന്റെ ലക്ഷണമാണത്. അതിനാൽ എത്രയും പെട്ടെന്ന് സത്യസഭയിലേക്ക് തിരിച്ചു വരിക. സത്യസഭയിലേക്ക് തിരിച്ചു വരിക. തെറ്റ് തിരിച്ചറിഞ്ഞ് സത്യസഭയിലേക്ക് തിരിച്ചു വരിക. ഇങ്ങനെ കണ്ടവരും കേട്ടവരും ഒക്കെ പറഞ്ഞ് ഈ യാഹ്വേ നമ്മുടെ നീതി എന്ന് അറിയപ്പെടുന്നു പറയുന്നത് അതായിരിക്കും അദ്ദേഹത്തിന്റെ പേര് എന്നല്ല, അദ്ദേഹത്തിന്റെ ചുമതല അങ്ങനെയായിരിക്കും. അത് ചെയ്ത് കർത്താവ് ചെയ്യുകയും ചെയ്തു. അതിന് പകരം ഓരോ വാക്കിന്റെയും ആക്ഷരികം എടുത്തിട്ട് അത് തെറ്റായി വ്യാഖ്യാനിച്ച് ആളുകളെ കത്തോലിക്ക സഭയിൽ നിന്ന് കൊണ്ടുപോയാൽ അതിന്റെ ശിക്ഷ കർത്താവ് തരാതിരിക്കില്ല. ഞാൻ പറഞ്ഞില്ല, ഈ പറഞ്ഞ ആളുകളോടൊന്നും എനിക്ക് വ്യക്തിപരമായി വൈരാഗ്യമൊന്നും എനിക്കില്ല. പക്ഷേ വചനം വ്യഭിചരിച്ച് ആളുകളെ തെറ്റായ വഴി കൊണ്ടുപോയി അവരെ കുടുക്കിലും കെണിയിലും പെടുത്തി അങ്ങനെയുള്ളവരുടെ കർത്താവ് ചോദിച്ചില്ലെങ്കിൽ കർത്താവ് നീതിമാനല്ലെന്ന് വരില്ലേ? അവരെ ശിക്ഷിക്കുന്നത് അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ എല്ലാവരും സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുന്നവർക്ക് ശിക്ഷണം കൊടുക്കണ്ടേ? നിങ്ങൾ നിങ്ങളുടെ മക്കളെ വഴക്ക് പറയില്ലേ? പണ്ട് കാലത്ത് തന്നെ അടിക്കും. എന്താ കാര്യം? അതൊക്കെ ശിക്ഷണത്തിന്റെ ഭാഗമാണ്. അയൽപ്പക്കത്തെ മക്കളെ എല്ലാം നമ്മൾ വഴക്ക് പറയുക, നമ്മുടെ മക്കളെയല്ലേ? അപ്പൊ അത് സ്നേഹത്തിന്റെ ഭാഗമാണ്. അത് ആ തരത്തിലാണ് നമ്മൾ അത് തിരിച്ചറിയേണ്ടത്. ചുരുക്കത്തിൽ ഈ എംപറർ ഇമ്മാനുവേലും അങ്ങനെ പോയിട്ടുള്ളവരൊക്കെ വചനം തെറ്റായിട്ട് വ്യാഖ്യാനിച്ച് പോയവരാണ്. എത്രയും പെട്ടെന്ന് കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരിക. ഒരു നാണക്കേടും വിചാരിക്കേണ്ട. ഇനി അങ്ങനെ ഒരു നാണക്കേട് മറ്റുള്ള കളിയാക്കിയാൽ അത് നമ്മൾ ചെയ്ത പാപത്തിനുള്ള പ്രായശ്ചിത്തമായിട്ട് സമർപ്പിക്കുക, സന്തോഷത്തോടെ സ്വീകരിക്കുക. അങ്ങനെ തെറ്റിപ്പോയവരെല്ലാവരും കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വന്ന് ഒരിടയനും ഒരു അജഗണവുമായി മാറട്ടെ.